wellfit ഇന്റീരിയറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചെർപ്പുളശ്ശേരി മുന്നർക്കോട് നമ്മൾ ചെയ്തിരിക്കുന്ന രണ്ട് കിച്ചന്റെ വർക്കുകളാണ് ഇന്നത്തെ ഒരു വീഡിയോയിലൂടെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാൻ വേണ്ടി പോകുന്നത്. സ്ക്രീനിൽ അതിന്റെ പഴയ രൂപം നിങ്ങൾക്ക് കാണാൻ കഴിയും. ആ ഒരു കാണുന്ന കിച്ചനെയാണ് നമ്മൾ ഈ ഒരു കാണുന്ന പുതിയ രൂപത്തിലേക്ക് മാറ്റിയിരിക്കുന്നത്. അലുമിനിയം മെറ്റീരിയലും PV ഷീറ്റും ഉപയോഗിച്ചാണ് ഈ ഒരു വർക്കും ഫുള്ളായിട്ടും നമ്മൾ ഫിനിഷ് ചെയ്തിരിക്കുന്നത്. ഇൻസൈഡായിട്ട് ഫുള്ളും വരുന്നത് ഫെറോ സിമെന്റ് ആയിരുന്നു. അതിന്റെ മുൻവശത്തായിട്ടാണ് നമ്മുടെ ഫ്രെയിം ഉപയോഗിച്ച് നമ്മൾ ഈ ഒരു വർക്കും ഫുള്ള് ഫിനിഷ് ചെയ്ത്. ഈ ഒരു കാണുന്ന ഫ്രെയിം നമ്മൾ ഫിക്സ് ചെയ്തിട്ടില്ല. അവർക്ക് എങ്ങോട്ട് വേണമെങ്കിലും നീക്കി വെക്കാൻ പറ്റുന്ന രൂപത്തിലാണ് ഈ ഒരു ഫ്രെയിമിനെ നമ്മൾ സെറ്റ്. കിച്ചണിൽ ഹാൻഡിലായിട്ട് നമ്മൾ യൂസ് ചെയ്തിരിക്കുന്നത് പ്രൊഫൈൽ ഹാൻഡിലാണ്. ക്ലീൻ ചെയ്യാനും അതേപോലെ തന്നെ വളരെ സിമ്പിളായിട്ട് നിങ്ങൾക്ക് യൂസ് ചെയ്യാനും പറ്റുന്ന ഒരു ഹാൻഡിലാണ് പ്രൊഫൈൽ ഹാൻഡിൽ. ഫ്രെയിമിൽ വരുന്നത് കൊണ്ട് തന്നെ പെട്ടെന്ന് കംപ്ലൈൻറ്റ് വരികയോ അതിന് പ്രശ്നങ്ങൾ വരികയോ ചെയ്യുന്നു. ഇവർക്ക് ഇവിടെ നമ്മൾ രണ്ട് ബാസ്ക്കറ്റുകൾ സെറ്റ് ചെയ്ത് കൊടുത്തിരിക്കുന്നുണ്ട്. PVCയിൽ നമ്മൾ ചെയ്തിരിക്കുന്ന ഒരു ബാസ്ക്കറ്റും അതേപോലെ തന്നെ സ്റ്റീലിൽ നമ്മൾ ചെയ്തിരിക്കുന്ന ഒരു പ്ലേറ്റ് യൂണിറ്റുമാണ് ഇവർക്ക് സെറ്റ് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. സോഫ്റ്റ് ക്ലോസ് അതേപോലെ തന്നെ ഓട്ടോ ക്ലോസിലാണ് ഈ ഒരു സംഗതി നമ്മൾ ചെയ്തിരിക്കുന്നത്. ബാസ്ക്കറ്റ് നമ്മൾ ഇവർക്ക് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. ഇതിന്റെ മിഡിൽ ഭാഗത്തായിട്ട് നമ്മൾ ഒരു ബോക്സ് ഇവർക്ക് സെറ്റ് ചെയ്ത് കൊടുത്തിരിക്കുന്നുണ്ട്. അത് ഫുള്ളും ചെറിയ ചെറിയ ബോട്ടിലും കാര്യങ്ങളൊക്കെ വെക്കാൻ വേണ്ടിയിട്ട് ഇവരുടെ ഹൈറ്റിനനുസരിച്ച് ഇവർക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് ഈ ഒരു ബോക്സ് നമ്മൾ സെറ്റ് ചെയ്ത് കൊടുത്തത്. അലുമിനിയം നമ്മൾ ഇലക്ട്രോ കോട്ടിങ്ങിലും അതേപോലെ തന്നെ PV ഷീറ്റുമാണ് ഈ ഒരു കിച്ചണിൽ നമ്മളും യൂസ് ചെയ്തിരിക്കുന്നത്. യു ഷേപ്പിൽ വരുന്ന അടുത്തൊരു കിച്ചണാണ് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടി പോകുന്നത്. ഇതിന്റെ പഴയ രൂപം നമ്മൾ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. അത് കണ്ടു കഴിഞ്ഞാൽ ഇതിന്റെ ആ ഒരു രൂപം നമ്മൾ മാറ്റിയിരിക്കുന്ന വ്യത്യാസമൊക്കെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇതിന്റെ മുകൾ ഭാഗത്തായിട്ട് സ്ലൈഡിംഗ് ആണ് ഫുള്ള് യൂസ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത് ബഡ്ജറ്റ് ഫ്രണ്ട്ലിയാണ്. അതേപോലെ തന്നെ ഇതിന്റെ മിഡിലായിട്ട് നമ്മൾ രണ്ട് എൽ ടൈപ്പിൽ രണ്ട് ബോക്സ് ഇവർക്ക് സെറ്റ് ചെയ്ത് കൊടുത്തിരിക്കുന്നുണ്ട്. ഇത് ഫുള്ള് നമ്മൾ അലുമിനിയം PV ഷീറ്റും ഒക്കെ വെച്ചിട്ടാണ് ഇതിന്റെ പാർട്ടീഷനും കാര്യങ്ങളൊക്കെ ചെയ്തത്. നമ്മളിവിടെ ചെയ്തിരിക്കുന്ന കളറിന്റെ നമ്പറും കോഡ് നമ്പറും ഒക്കെ നമ്മൾ അടിയിൽ മെൻഷൻ ചെയ്യുന്നതാണ്. നിങ്ങൾക്ക് അത് ചെയ്യണം താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു കളറിൽ നിങ്ങൾക്കൊരു വർക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഈ ഒരു കളറിൽ നിങ്ങൾക്ക് അത് ഈ ഒരു പാറ്റേണിൽ തന്നെ നിങ്ങൾക്ക് ചെയ്തെടുക്കാം. ഈ ഒരു കാണുന്ന ബോക്സ് നമ്മൾ ആ പറഞ്ഞൊരു മെത്തേഡിൽ തന്നെയാണ് ബോക്സ് ടൈപ്പിലാണ് ഇത് സെറ്റ് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. ഇത് ഫെറോസിമെന്റ് ഒന്നുമല്ല, നമ്മൾ തന്നെ സെറ്റ് ചെയ്ത് കൊടുത്തതാണ് അവർക്ക്. ഗ്രീൻ സിൽവർ കോമ്പിനേഷനിലാണ് ഈ ഒരു കിച്ചൺ നമ്മൾ ഫുള്ളും ഫിനിഷ് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. ഇതിൽ നമ്മൾ ഡ്രോയോ കാര്യങ്ങളൊന്നും കൊടുത്തിട്ടില്ല. ഇവർ ചെറിയ നോർമലായിട്ട് യൂസ് ചെയ്യുന്നൊരു കിച്ചണാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ വലുതായിട്ട് നമ്മൾ ഡ്രോയോ കാര്യങ്ങളൊന്നും സെറ്റ് ചെയ്ത് കൊടുത്തിട്ടില്ല. സിമ്പിളായിട്ടുള്ള വർക്കുകളാണ് ഇവർക്ക് സെറ്റ് ചെയ്ത് കൊടുത്തത്. ഈ ഒരു വർക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്കും ഈ ഒരു വീഡിയോ എത്തിച്ചു കൊടുക്കുക. നിങ്ങളുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആളുകളാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ഒരുപാട് വീഡിയോസ് നമ്മുടെ ചാനലിലൂടെ നിങ്ങൾക്ക് ചെയ്തു തരുന്ന. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണുമ്പോഴേക്കും ഗുഡ് ബൈ. നമ്മളെ മറക്കരുത്, ഒന്ന് ഫോളോ ചെയ്തേക്കാം.